മലയാളികൾക്ക് ഒരു ദിവസമെങ്കിലും തേങ്ങ അരച്ചുള്ള കറി വയ്ക്കാതെ ഇരിക്കാൻ കഴിയില്ല. സീസണുകൾക്കനുസരിച്ച് നാളികേരത്തിന്റെ വിലയും വർദ്ധിക്കും. കേരളത്തിൽ തേങ്ങ ഉൽപ്പാദനം കുറവാണ്. ഇതിനൊപ്പം ഉൽപ്പാദനക്കുറവിനൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും കുറഞ്ഞതോടെ തേങ്ങ വില കുതിച്ചുയരുകയാണ്. പൊതിക്കാത്ത തേങ്ങ ഒന്നിന് മൊത്ത വിപണിയിൽ വില മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയായി. പൊതിച്ച തേങ്ങ കിലോയ്ക്ക് അറുപത്തിയെട്ടാണ് മൊത്ത വിപണിയിൽ വില. കൊപ്ര കിലോയ്ക്ക് നൂറ്റി അൻപത് മുതലും കൊട്ടത്തേങ്ങ കിലോയ്ക്ക് നൂറ് രൂപയുമാണ് വില. നാടൻ തേങ്ങ ഉൽപ്പാദനവും വലിയ തോതിൽ കുറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനവും കർഷകർക്ക് തെങ്ങ് കൃഷിയോടുള്ള വിമുഖതയുമാണ് ഉൽപ്പാദനം കുറയാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. എന്നാൽ പഴയതുപോലെ തേങ്ങ ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പക്ഷം. പൊള്ളാച്ചി, നാഗർകോവിൽ, കന്യാകുമാരി എന്നിവിടങ്ങളിൽ നിന്നാണ് ജില്ലയിലെ മാർക്കറ്റുകളിൽ പ്രധാനമായും തേങ്ങ എത്തുന്നത്. നാടൻ തേങ്ങ കിട്ടാക്കനിയായതിനാൽ പൊള്ളാച്ചിയാണ് ആശ്രയം. നാഗർകോവിൽ നിന്നുള്ള വരവും കുറഞ്ഞു. കുറച്ചുനാൾ മുൻപ് വരെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെ ഒരു തേങ്ങ വ്യാപാരിക്ക് പതിനഞ്ച് ലോഡ് വരെ മാസം ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പകുതിയായി കുറഞ്ഞു. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നും തേങ്ങ എത്താറുണ്ട്. കരുനാഗപ്പള്ളി, കായംകുളം ഭാഗങ്ങളിൽ നിന്നാണ് പൊതിക്കാത്ത തേങ്ങ കൂടുതലായും എത്തുന്നത്. തേങ്ങയില്ലാത്ത അടുക്കളയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. തേങ്ങയ്ക്കൊപ്പം വെളിച്ചെണ്ണ വിലയും വർദ്ധിച്ചത് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിച്ചിട്ടുണ്ട്. പാക്കറ്റ് വെളിച്ചെണ്ണ വില ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. വിവിധ കമ്പനികൾ പല വിലയാണ് ഈടാക്കുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ വില കിലോയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് മുകളിലായി. ഇതോടെ കടകളിലും വീട്ടിലെ ആവശ്യങ്ങൾക്കും വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഉപയോഗം പരിമിതപ്പെടുത്തേണ്ട അവസ്ഥയായി. ചക്കിലാട്ടിയത് എന്ന പേരിൽ തമിഴ്നാട്ടിൽ നിന്ന് വ്യാജ വെളിച്ചെണ്ണയും ഒഴുകാറുണ്ട്. രാസവസ്തുക്കൾ കലർന്ന ഈ വെളിച്ചെണ്ണ ക്യാൻസറിനും വരെ കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള തേങ്ങയുടെ വരവ് കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. ശബരിമല സീസൺ കഴിയുന്നതോടെയും പുതിയ തേങ്ങ വരുന്നതോടെയും ഫെബ്രുവരി മാർച്ച് മാസത്തോടെ വില അല്പം താഴ്ന്നാണ് നിൽക്കുന്നത്. കാലാവസ്ഥാ മാറ്റം നാളികേര ഉൽപാദനത്തെ ബാധിച്ചിട്ടുണ്ട്. വളത്തിന്റെ വില വൻതോതിൽ കൂടിയതും ലഭ്യതക്കുറവും കാരണം പല കർഷകരും കഴിഞ്ഞ വർഷം വളമിടുകയോ നനയ്ക്കുകയോ ചെയ്തിട്ടില്ല. ഇതും ഉൽപാദനം കുറയാൻ കാരണമായി. നാളികേര ഉൽപാദനം കുറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. കർഷകർ ഇക്കാരണങ്ങളെല്ലാം പറയുന്നുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് പ്രധാന കാരണം. കഴിഞ്ഞ വർഷത്തെ കൊടും ചൂട് നാളികേര കൃഷി നന്നായി ബാധിച്ചു. അന്ന് തേങ്ങയ്ക്ക് വിലയില്ലാത്തതിനാൽ നനയും വളമിടലും പലരും വേണ്ടെന്ന് വച്ചു. വളത്തിന്റെ വില വർദ്ധിച്ചതും ഇതിന് കാരണമായി. നേരത്തെ ചാക്കിന് ആയിരത്തിൽ താഴെയായിരുന്നു പൊട്ടാഷിന്റെ വില. അത് ആയിരത്തി എഴുന്നൂറ് വരെയായി. യൂറിയയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വിലയെങ്കിലും കിട്ടാനില്ല. പൊട്ടാഷും യൂറിയയുമെല്ലാം ചേർത്ത മിശ്രിതവും കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. എല്ലായിടത്തും ഉൽപാദനം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ കടുത്ത വേനൽ സമയത്ത് നനച്ച തോട്ടങ്ങളിൽ അതിന്റെ ഗുണമുണ്ട്. മലപ്പുറം ജില്ലയിൽ മലയോര മേഖലയിലാണ് ഉൽപാദനം ഏറ്റവും കുറഞ്ഞത്. തീരദേശത്ത് സ്ഥിതി കുറച്ചുകൂടി മെച്ചമാണ്. നാളികേരത്തിന് വില ലഭിക്കാത്തതായിരുന്നു വർഷങ്ങളായി പ്രതിസന്ധി. കർഷകരെ രക്ഷിക്കാനായി സർക്കാർ കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപ താങ്ങുവില പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ കഥ മാറി. നാളികേരത്തിന്റെ ലഭ്യത കുറഞ്ഞതോടെ വില ഉയരാൻ തുടങ്ങി. കിലോയ്ക്ക് അൻപത് രൂപ വരെ എത്തി. പിന്നീട് ചെറുതായി കുറഞ്ഞെങ്കിലും ഡിസംബർ മുതൽ വീണ്ടും അൻപതിന് മുകളിലെത്തി. നാളികേരത്തിന്റെ വില കുറയുകയും അനുബന്ധ ചെലവുകൾ കൂടുകയും ചെയ്തതോടെ പല കർഷകരും തോട്ടങ്ങൾ കരിക്കുവെട്ടാൻ കൊടുത്തു തുടങ്ങി. തേങ്ങയുടെ തെങ്ങൊന്നിന് അറുപത് രൂപയാണ് നൽകുന്നത്. പൊതിക്കാൻ ഒന്നേ ദശാംശം അഞ്ച് രൂപ നൽകണം. തേങ്ങയ്ക്ക് വില കുറഞ്ഞ സമയത്ത് ഇത്തരം ചെലവുകൾ കൂടിയാകുമ്പോൾ നാളികേര കൃഷി തീർത്തും ലാഭമില്ലാതായി മാറുകയാണ്. News desk Keralakaumudi.